അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്. ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെപ്പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധ.
മനസ്സിലായോ? ഈ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും എഴുതുന്ന കമന്റും മുസ്ലിം എഴുതുന്ന കമന്റും. ഉസ്താദ് പറയുന്നത് എല്ലാത്തിനോടും അംഗീകരിക്കുന്ന ആളല്ല ഞാൻ. എല്ലാ വസ്തുതകളെയും അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ ചിന്തിക്കണം, അദ്ദേഹം പറഞ്ഞത് കേട്ടോ, ഹിന്ദുക്കൾ നല്ലവരാ, അവർ നല്ല കൾച്ചർ ഫോം ചെയ്ത് വരുന്നവരാ, നല്ല കുടുംബത്തിൽ നിന്ന് വരുന്നവരാ, നല്ല മാതാപിതാക്കളുടെ ശിക്ഷണം കിട്ടി വളരുന്നവരാ. അതുകൊണ്ടാണ് അറബികൾ വിവരദോഷികൾ. ശരി,
ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി
അംഗീകരിക്കണ്ടേ? ഒരു മുസ്ലിമിനെ ശരി ഇതാണ് എന്ന് പറഞ്ഞ് അംഗീകരിപ്പിക്കാൻ, വിശ്വസിപ്പിക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്താണ് സംസ്കാരം? ഒരു പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീയോട് അതല്ലെങ്കിൽ ഒരു പുരുഷനോട് ഒരു കുട്ടിയോട് എങ്ങനെ പെരുമാറണം എന്ന് പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് മനസ്സിലാകത്തില്ല. കാരണം ഇവരെ പോലെ വിവരദോഷികൾ വേറെയില്ല.
അറബികളെ പോലെ ഒരു
ഇവർക്ക് വിവരദോഷമാണ്. ഹിന്ദുക്കളെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടോ. അദ്ദേഹം പറയുന്നത് എല്ലാത്തിനോടും യോജിപ്പില്ലെങ്കിൽ പോലും ചില വസ്തുതകൾ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ.
അറബികളാണ്. അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ
ഇദ്ദേഹം ബാക്കി പറയുന്നതുണ്ടല്ലോ, ചില്ലിട്ടു വെക്കണം, ചില്ലിട്ടു വെക്കണം. ഒരു മുസ്ലിം എന്താണെന്നും ഒരു ഹിന്ദു എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കി പ്രതികരിക്കുന്ന ഒരു പുരോഹിതനാണ് ഈ വിഷയത്തിൽ. അദ്ദേഹത്തിന്റെ എല്ലാ ആശയങ്ങളോടും യോജിപ്പുള്ള ആളല്ല ഞാൻ, പക്ഷേ ഈ സത്യം പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണം.
നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട്? മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ്. നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോളൂ. ആരടാ നിങ്ങളെ പേടിക്കുന്നത്? എന്റെ താഴെ ഒരു കുട്ടി ഇരിക്കുന്ന ചിത്രമുണ്ട്. ഒരു കണ്ടില്ലേ? 163-ൽ.
എനിക്ക് സംഘടനയുമില്ല, എനിക്ക് ആളുമില്ല, ആൾക്കൂട്ടവുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കൊരാളെ ആവശ്യം, എൻ്റെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കൂല, ഞാൻ ഒറ്റയ്ക്ക് പോവാണ്, ആരും കൂട്ടൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കാം, ആർക്കെങ്കിലും തല കൊണ്ടുപോയി കൊടുത്ത് നശിക്കേണ്ട എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം.
ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. വേറെ ആരെങ്കിലും പറയുമ്പോ മാത്രമാണ് ഇവർക്ക് പ്രശ്നം. മുസ്ലിങ്ങളെ വിമർശിക്കുമ്പോഴാണോ റീച്ച് കിട്ടുന്നതെന്നല്ലേ? ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോ എന്തിനാണ് നിങ്ങൾക്ക് തുള്ളല്? ഇല്ലാത്ത കാര്യമാണ് പറയണതെങ്കിൽ ഈ 33 കോടി പുരോഹിതന്മാർ നിങ്ങൾക്കില്ലേ? ആർക്കെങ്കിലും കൃത്യമായ രൂപത്തിൽ മറുപടി പറയാറുത് ഖുർആനിലില്ലാത്തതാ, ഖുർആന്റെ അർത്ഥം ഇങ്ങനെയല്ല, ഇത് തെറ്റാണ്, അവര് പറഞ്ഞതാ ഇൻഡെക്സിലില്ല, അതൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ കൃത്യമായി ഒരു വിഷയത്തോട് പ്രതിരോധിക്കേണ്ടത്, പ്രതികരിക്കേണ്ടത്. വിമർശനങ്ങളെ ആ രൂപത്തിൽ സഹിഷ്ണുതയോടുകൂടിയല്ലേ കാണേണ്ടത്. ഇങ്ങനെ തെറി വിളിച്ച് അമ്മയെയും മകളെയും പുലഭ്യം പറഞ്ഞ് അനാവശ്യങ്ങൾ പറഞ്ഞിവര് വരുമ്പോ ഇവർക്കൊരു ബോധമുണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, ഇപ്പൊ കണ്ടില്ലേ ഉസ്താദ് പറഞ്ഞത്, ഒരിക്കലും ഇവരെ മനസ്സിലാക്കിക്കൽ നടക്കില്ല, അത് അസാധ്യമാണെന്ന്. അപ്പൊ മോദിയെയും അമിത്ഷായെയും വിറപ്പിച്ച ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ തുടങ്ങി വെച്ചത്. ഈ പെൺകുട്ടിയെ പിന്നീട് വന്ന് കണ്ട മോദി അമിത്ഷായും ഒക്കെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞോ? ഇവർക്ക് നാണമാകുന്നില്ലേ ഈ രൂപത്തില്? മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിലേറി, ഇവർക്ക് എന്തുണ്ട് പറയാൻ മറുപടി? ഈ അനാവശ്യങ്ങളല്ലാതെ ഇവർക്കൊന്നും മറുപടിയില്ല. ഇപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അമുസ്ലിങ്ങളെ കൊന്നാൽ പ്രസാദിക്കുന്ന ഒരു ദൈവം അവർക്കില്ല. അല്ല, ഏറ്റവും കൂടുതൽ അഹിന്ദുക്കളെ കൊന്നാൽ, അമുസ്ലിങ്ങളല്ല, ഏറ്റവും കൂടുതൽ. എന്നിട്ട് ഈ ലോകം മുഴുവനും ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം എന്ന് പറഞ്ഞ് അങ്ങനെ അതിനുവേണ്ടി ഒരുപാട് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൊല്ലുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പടച്ചോൻ അവർക്കില്ല. അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. പിന്നെ ചത്ത് കഴിഞ്ഞാല് അവർക്ക് കുറെ ഹൂറിപ്പെണ്ണുങ്ങളും മദ്യപ്പുഴയും പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും ഒക്കെ വെച്ച് കാത്തിരിക്കുന്ന ഒരു സ്വർഗവും അവർക്കില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവുമില്ല. അപ്പോ അവരെ വിമർശിച്ചാലും അവർ ആ വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി തന്നെ കാണൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവരുടെ മതത്തെക്കുറിച്ച് അറിയില്ല, ക്രൈസ്തവ മതത്തെക്കുറിച്ചും അറിയില്ല. അതുകൊണ്ട് എനിക്ക് ആ വിഷയത്തോട് പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുമില്ല. പക്ഷേ ഇത് നമുക്ക് എന്തെങ്കിലും ഒരു നല്ലത് കിട്ടിയാൽ നമ്മളത് കൊടുക്കുന്നത് നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ, നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾക്ക് തന്നെയല്ലേ കൊടുക്കുക. അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ ഈ ഒരു ബോധോദയം, ഈ ഖുർആന്റെ പരിഭാഷ വായിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ ചില വസ്തുതകള് ഞാൻ എൻ്റെ ആളുകൾക്ക് തന്നെ ഇത് വാഗ്ദാനം ചെയ്യുന്നു. കാരണം എൻ്റെ മതം, എൻ്റെ മതഗ്രന്ഥം നന്നായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട്.
ഏതാണ്ട് നമ്മുടെ ലൈവ് തീരാൻ സമയം അതിക്രമിച്ചിട്ടുണ്ട്. 1 മണിക്കൂറാണ് ഞാൻ ഉദ്ദേശിച്ചത്. 1 മണിക്കൂറും 11 മിനിറ്റും ആയിട്ടുണ്ട്. ഇപ്പോ നമുക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ മതം വിമർശിക്കപ്പെടുന്നത്? ഈ മതത്തില് ഒരുപാട് വൈകാരികമായിട്ടുള്ള പ്രതികരണക്കാരുണ്ട്. അവര് ഈ മതം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാണ്. അങ്ങനെ വരുമ്പോ സ്വാഭാവികമാണ് പ്രതികരണങ്ങൾ. നിസാമ്, നീ കൂടെ ഇവിടെ വന്ന് ഞങ്ങളെ ഒന്നും പഠിപ്പിക്കാൻ നന്നായാ മതി, നീ പോയി പണി നോക്കട്ടെ. നിന്റെ വീട്ടിൽ ഞാൻ വന്നിട്ടില്ലല്ലോ നിസാമേ, അതെങ്കിലും മനസ്സിലാക്കാൻ ഒരു സാമാന്യ മര്യാദ കാണിക്കണം. ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ ആരെയും മര്യാദ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്റെ ലൈവ് നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ കേൾക്കാൻ നിൽക്കേണ്ട കാര്യവുമില്ല. നീ ഓൾറെഡി നന്നായവനാണെങ്കിൽ നീ പോയി ഉമ്മായെയും പെങ്ങളെയും പോയി നോക്കടാ പോ. അതല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടിക്കൊടുക്കുക. ഇതാണല്ലോ ഇതിനു മുമ്പുള്ള ആളുകളൊക്കെ ചെയ്തിരുന്നതും, അതാണല്ലോ ചെയ്യേണ്ടത്. നിന്നെ ഇവിടെ ആരും നന്നാകാൻ വിളിച്ചിട്ടില്ല, നിന്നെ നന്നാക്കാൻ ഞാൻ ഒട്ട് വന്നിട്ടുമില്ല. ഇത് എന്റെ ലൈവ്, എനിക്ക് പറയാനുള്ള വസ്തുതകൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ലൈവിൽ വന്നത്. അത് കേൾക്കാൻ താല്പര്യമുള്ള ആളുകൾ കേൾക്കും, അത്രേ ഉള്ളൂ. നീ എന്തിനാ ഞങ്ങളെ കുറ്റം പറയുന്നത്? അപ്പൊ ഒരു കാര്യം ചെയ്യും, ഞാൻ നിങ്ങളെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞ കുറ്റമാണ് നീ ഇവിടെ പറയേണ്ടത്. നിങ്ങളാണ് ഇവിടെ വലിഞ്ഞു കയറി വന്നത്. എന്റെ ലൈവാണ്. വലിഞ്ഞു കയറി വന്ന അനാവശ്യം പറയുന്ന നിങ്ങൾക്ക് മറുപടി പറയൽ എന്റെ ബാധ്യതയായതുകൊണ്ടാണ്. എല്ലാവർക്കും മറുപടി പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നുമില്ല, എന്നാലും ചില വസ്തുതകൾക്ക് മറുപടി പറയേണ്ടി വരുന്നതാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ലൈവിൽ നിൽപ്പോട്ട് ഭയങ്കര മഴയും ഇടിയും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് തൽക്കാലം ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ചെങ്കിലും ഇവർക്കൊരു വെളിവ് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും ഇവരുടെ അതേ രൂപത്തിൽ തന്നെ തിരിച്ച് മറുപടി പറയേണ്ടി വരുന്നത്. ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ. നമ്മൾ എത്ര മര്യാദയ്ക്ക് സംസാരിക്കാൻ ശ്രമിച്ചാലും ശരി, ഇവരിതുപോലെ ഒരുപാട് അനാവശ്യങ്ങൾ പറഞ്ഞ് നമ്മളെ പ്രകോപിപ്പിക്കും. ആ പ്രകോപനത്തിൽ വീഴരുതെന്ന് എനിക്കറിയാം. എന്നാലും ചില സമയത്ത് മറുപടി പറയേണ്ടി വരുന്നതാണ്. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും സഭ്യമല്ലാത്ത ഒരു ഭാഷാപ്രയോഗം ഇവർക്കെതിരെ എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നന്ദി.